ഷെഫി ഉസ്താദേ, ഷെഫി ഉസ്താദേ, നിങ്ങളെ ഫോണല്ല ബെല്ലടിക്കുന്നത്? ആരാണ്? ഹലോ, ആ മോനെ, ഇത് സീനത്തിൻ്റെ ഉപ്പയാടാ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ഉപ്പ, എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ, സുഖടാ. പൊന്നു മോനെ, എനിക്ക് ഒരു അപേക്ഷയുണ്ട്. എന്തോ ഉപ്പ? എൻ്റെ കുട്ടി, ഓളുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ആ ഉപ്പ, എന്ത് ചെയ്യാം, ഞാനിപ്പോൾ ഇങ്ങോട്ട് പോന്നു. ആ മോനെ, മോനെ ഞങ്ങളോട് പൊറുക്കണം. എന്താ, എന്തു പറ്റി? അവളെ ഒഴിവാക്കരുത് പ്ലീസ്. അവളെ എങ്ങനെയെങ്കിലും നിങ്ങൾ സംരക്ഷിക്കണം. അവളുടെ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കണം. ഷെഫി ഉസ്താദിന് എന്ത് പറയണം എന്നറിഞ്ഞില്ല. റബ്ബേ, അപ്പോ അതിനെന്താ അവൾക്ക് അസുഖം? ഷെഫി ഉസ്താദ് അറിയാത്ത രീതിയിൽ ചോദിച്ചു. മോനെ, അസുഖമൊന്നുമല്ല, ഓരോ പിടിവാശി. അത് തന്നെ അവൾ വിചാരിച്ചത് രീതിയിൽ അവൾക്ക് അവളെ നിക്കാഹ് കഴിച്ചു കൊടുത്തില്ല. ആ ഒരു ദേഷ്യം, വാശി, അതെല്ലാവരോടും തീർക്കണം മോനെ. അത് കേട്ട് ശരിക്കും ഉസ്താദ് ഞെട്ടിപ്പോയി. അല്ലാ എൻ്റെ റബ്ബേ, അപ്പോൾ അതും ഉണ്ടായിരുന്നു. വെറുതെ അല്ല എന്നോട് പലപ്പോഴും പറഞ്ഞത് കേട്ടിട്ടുണ്ട്, എന്നോടും ഉമ്മയോടും. റൂമിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചൂടെ, ഒരു കോമൺ സെൻസും ഇല്ലാതെ. അപ്പോൾ ഞാനും ഉമ്മയൊന്നും കടന്നു ചെല്ലുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും എനിക്ക് എൻ്റെ റൂമിലേക്ക് കിടക്കാൻ അല്ലെങ്കിൽ എന്തിനും സമ്മതം എന്നേ വിചാരിച്ചിരുന്നു. മോനെ, മോനെ ഒന്നും പറഞ്ഞില്ലല്ലോ. പാവം ആ പിതാവിൻ്റെ സങ്കടം നിറഞ്ഞ വാക്കുകൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് പിടിച്ചു കുലുക്കി. പൊന്നു മോനെ, ഒഴിവാക്കരുത്, അപേക്ഷയാണ്. അവള് തെറ്റിലേക്ക് പോകും എന്ന് ഭയന്നത് കൊണ്ട് തന്നെയാണ് ഒരു ഉസ്താദിന് ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തത്. കാരണം അവൾക്ക് കുറച്ചൊക്കെ ദീനീബോധം ഉണ്ടായിക്കോട്ടെ. പഠിപ്പിക്കാഞ്ഞിട്ടല്ല മോനെ, പഠിച്ചതാണ്, പക്ഷേ പഠിച്ചതുപോലെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ മോനെ, നിന്നോട് ഞങ്ങളൊരു രഹസ്യം മറച്ചു വെച്ചു. ഉപ്പ, അത് എന്താണ്? പൊന്നു മോനെ, അവൾക്ക് മറ്റൊരാളുടെ ഇഷ്ടത്തിലായിരുന്നു. അതും എങ്ങനെയൊക്കെ നടക്കുന്ന ഒരു ചെക്കൻ. അത് അവൻ്റെ കയ്യിൽ കിട്ടിയ ഉറപ്പാണ് എൻ്റെ മകള് എനിക്ക് നഷ്ടപ്പെടും, ഉറപ്പുണ്ട്. അതുകൊണ്ട് പൊന്നു മോനെ, പെട്ടെന്നായിരുന്നു ഈ ഒരു വിവാഹം കാര്യങ്ങളൊക്കെ. ഓൾക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു.
ഉസ്താദാണെന്ന് പോലും ആദ്യം അറിഞ്ഞില്ല. പിന്നെ കാണാൻ വന്നപ്പോഴൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. എങ്ങനെയെങ്കിലും കണ്ട് രക്ഷപ്പെട്ടിട്ട് എൻ്റെ കുട്ടി എന്നുള്ള കരു വിചാരത്തിലാണ് ഞാൻ അത് വിവാഹം ഉറപ്പിച്ചത്. നിങ്ങളോടൊന്നും ആ കാര്യം പറഞ്ഞതേ ഇല്ല. സത്യമായിട്ടും മോൻക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് ഇപ്പം അനുഭവിക്കുന്നുണ്ടാവൂലേ? ഞാനെന്താ പറയാ, എൻ്റെ ഭാര്യയാണല്ലോ. ഉപ്പ, നിങ്ങളോട് പറയുന്നത് മോശമാണ്, അതെനിക്കറിയാം. അതൊന്നും ഒരു ഉപ്പയോടും ഒരു മരുമകൻ പറയില്ല, അതെനിക്കറിയാം. ഉപ്പ, എന്നെ ഒന്ന് തൊടാൻ പോലും അവൾ സമ്മതിച്ചിട്ടില്ല. മോനെ, ഞാൻ എന്തേ കേൾക്കുന്നത്? അതെ ഉപ്പ, വിവാഹം കഴിഞ്ഞിട്ട് എത്ര ദിവസമായല്ലോ, അടുക്കാൻ സമ്മതിച്ചിട്ടില്ല. ചീത്ത പറഞ്ഞ് ആട്ടി വിടുകയാണ്. എന്ത് ചെയ്യും ഞാൻ? ഒരു പെണ്ണല്ലേ, ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല ഒരു പെണ്ണിനെ വേദനിപ്പിക്കാൻ. അതുകൊണ്ട് ഞാൻ അവളോട് മറുത്തൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് ശരിയാവും അല്ലെങ്കിൽ നാളെ ശരിയാവും എന്നുള്ള രീതിയിലാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, പഠിച്ചോനെ എൻ്റെ ഭാര്യ സീനത്ത്, അവളുടെ സ്വഭാവം നീ നന്നാക്കി തരണേ എന്ന്. അതാണ്, അല്ലാതെ ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മകളെ ഒഴിവാക്കുവാനോ അല്ലെങ്കിൽ ഡൈവോഴ്സ് ചെയ്യാനോ ഒന്നിനും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ഉപ്പ. പൊന്നു മോനെ, നീയാണ് എൻ്റെ മരുമകൻ. അല്ലാ, നിന്നെപ്പോലൊരു മരുമകനെ എനിക്ക് കിട്ടിയല്ലോ. പടച്ച റബ്ബ് എൻ്റെ കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. മോനെ, എടാ, നിന്നെ പോലുള്ളൊരു മരുമകനെ കിട്ടുക എന്നാൽ ഈ ഒരു കാലത്ത് വലിയ സന്തോഷം തന്നെയാണ്. കാരണം പൊന്നു മോനെ, ഒരുപാട് ആളുകളെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ പല തെറ്റുകളും ചെയ്യുന്നവരാണ്, ലഹരിക്ക് അടിമപ്പെട്ടവരാണ്, മദ്യപിക്കുന്നവരാണ്, പുകവലിക്കുന്നവരാണ്, അങ്ങനെ നിരവധി നിരവധി. പൊന്നുമോനെ, ഒരു ദുസ്വഭാവമില്ലാത്ത സോലിഹായൊരു കുട്ടിയാണ് എനിക്ക് മരുമകനായി കിട്ടിയത്. അതിനെ പടച്ച റബ്ബിനോട് വല്ലാതെ സ്തുതിച്ചു. പക്ഷേ എൻ്റെ മകൾ, മകളുടെ സ്വഭാവം പൊന്നുമോനെ നീ നന്നാക്കാൻ വേണ്ടി നോക്കണം. ഒരിക്കലും അവൾ ഒഴിവാക്കരുത്. ഒഴിവാക്കി കഴിഞ്ഞാൽ എൻ്റെ കുട്ടി വലിയ വലിയ തെറ്റിലേക്ക് നീങ്ങിപ്പോവും, അതെനിക്ക് ഉറപ്പുണ്ട്. മോനെ, എന്നോട് ക്ഷമിക്കണം, ഞാനിത് മറച്ചു വച്ചതിൽ. ഉപ്പ, ഞാൻ മോനെ ക്ഷമിക്കണം, എൻ്റെ കുട്ടിയെ കൈവിടരുത്. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് നിങ്ങളോട്. എൻ്റെ മരുമകനായതുകൊണ്ട് അല്ല, നിങ്ങളെ കാണുമ്പോഴെനിക്കൊരു ബഹുമാനമായിരുന്നു. മോനെ ക്ഷമിക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. ആ പിതാവ് സലാം പറഞ്ഞുകൊണ്ട് അതാ ഫോൺ കട്ട് ചെയ്തു. ശരിക്കും ഉസ്താദിന് അത് വല്ലാത്തൊരു സങ്കടമായി മാറി. പഠിച്ചോനെ, അപ്പൊ അവൾ റബ്ബേ, അപ്പൊ മറ്റൊരുത്തൻ്റെ പെണ്ണായിരുന്നോ? അതിനെയാണോ എൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടിയത്? അല്ല, സോറി, പാവം ആ പിതാവ് എത്ര കരയുന്നു.
തൻ്റെ മകൾ തെറ്റിലേക്ക് പോകുമെന്ന് ഭയന്നത് കൊണ്ടാണ് ഒരു ഉസ്താദിന് വേണ്ടി വിവാഹം കഴിച്ചു കൊടുത്തത് എന്നാണ് അവർ പറയുന്നത്. വെറുതെ അല്ലേ ഇവൾക്ക് ഹിജാബ് ഇഷ്ടല്ല, പർദ്ദ ഇഷ്ടല്ല എന്നൊക്കെ പറയുന്നത്. അവൾ മറ്റെന്തോ ചിന്തയിലാണെന്ന് തോന്നുന്നു. അല്ലാ, എന്നൊന്ന് തൊടാൻ പോലും ഹേയ് അവൾ സമ്മതിക്കുന്നില്ല, അടുക്കാൻ സമ്മതിക്കുന്നില്ല. അന്ന് വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം അവൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ തലയിൽ ഞാനൊന്ന് ഒഴിഞ്ഞു കൊടുത്തു. അത് തന്നെ അത്രമാത്രം. പിന്നീട് എന്നെ ഒന്ന് അടുക്കാൻ സമ്മതിച്ചിട്ടില്ല. ഉസ്താദിന് വല്ലാതെ ടെൻഷൻ. പെട്ടെന്ന് സക്കീർ ഉസ്താദ്, അല്ല ഉസ്താദ്, എന്താ ഒരു സങ്കടക്കരച്ചിലും വിഷമവും ഒരാലോചനയും ഒക്കെ? ഹേ ഒന്നുമില്ല ഉസ്താദ്. എന്താ എന്നോട് പറഞ്ഞൂടെ? ഉം എന്തിനാണ് മനസ്സിലിങ്ങനെ ഒളിപ്പിച്ചു വെക്കുന്നത്? എന്താ ഉസ്താദേ, നമ്മളെല്ലാം ഷെയർ ചെയ്യുന്നതല്ലേ, എന്തിന്? അന്ന് നമ്മളെ രാജേഷിൻ്റെ വീട് വരെ കണ്ടുപിടിക്കാൻ പോയില്ലേ, അതിനു മേലുണ്ടോ ഇതൊന്ന് ജസ്റ്റ് പറയുന്നേലേ? തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ തന്നെ നിർബന്ധിക്കുന്നു. സക്കീർ ഉസ്താദ്, ഷെഫി ഉസ്താദേ, നിങ്ങൾ പറയേ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ പറയേ, നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ നോക്കാലോ. ഹേയ് അതെങ്ങനെയാടാ, അങ്ങനെയൊന്നും അത് പരിഹരിക്കാൻ കഴിയൂല. ഉസ്താദെ നിങ്ങൾ കാര്യം പറയേ. ഏ എന്ത് കാര്യം എന്നോട് ഷെയർ ചെയ്യുന്നതാണല്ലോ, ഇതെന്താ? ഹേയ് ഒന്നുമില്ലടാ, സ്വന്തം ഭാര്യയെക്കുറിച്ച് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്നത് ശരിയല്ല എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഷെഫി ഉസ്താദിനെ അത് പറയുവാനേ തോന്നിയില്ല. എടാ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടാവില്ലേ, പടച്ച റബ്ബുണ്ടല്ലോ എനിക്ക്, അത് മതി. അള്ള ഉണ്ട് എനിക്ക്, എൻ്റെ എല്ലാ വിഷമങ്ങളും പടച്ച റബ്ബ് കേൾക്കുമല്ലോ. ഉസ്താദെ, അപ്പോൾ ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം പറയാൻ പറ്റാത്ത പല രഹസ്യങ്ങളും ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ അല്ലേ. സോറി ഉസ്താദെ, ക്ഷമിക്കണം, ഞാൻ പറയാം പിന്നെ, പക്ഷെ ഒന്നുകൂടി ശ്രമിക്കട്ടെ. ഉസ്താദിൻ്റെ മനസ്സിൽ കാര്യമായിട്ട് എന്തോ വിഷമമുണ്ടെന്നുള്ള കാര്യം സക്കീർ ഉസ്താദിനെ മനസ്സിലാകുന്നു. അല്ല ഷെഫി ഉസ്താദ്, ഇതിപ്പോ നിങ്ങൾ ഉസ്താദിനോട് നിങ്ങൾ പറഞ്ഞോ ഈ കാര്യങ്ങൾ? ആരോടും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് ഒരാളോട് മാത്രം, പടച്ച റബ്ബിനോട്. അല്ലാതെ ആരാ? ആരോട് പറഞ്ഞിട്ടാ? ആര് പറഞ്ഞാലും കേൾക്കുക, ആരും പറഞ്ഞാൽ കേൾക്കൂല. എല്ലാം കേൾക്കുന്ന അല്ലുണ്ട്, എന്നെ സൃഷ്ടിച്ച അള്ള, അത് മതി. പഠിച്ചവനോട് ഞാൻ പറഞ്ഞോളാം. ഉസ്താദ് കണ്ണീര് കൊണ്ട് ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. ഷെഫി ഉസ്താദിന് അത് വല്ലാത്തൊരു വിഷമായി മാറി. ഷെഫി ഉസ്താദെ, സാരല്ല, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. അല്ലടാ, നീ ചോദിച്ചതിലല്ല എനിക്ക് എൻ്റെ വേദനകൾ, വിഷമങ്ങൾ.
അതൊന്ന് സാരല്ല, നീ പറഞ്ഞതുപോലെ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അള്ള ഉണ്ടല്ലോ, പടച്ചറബ്. അതിനേക്കാളും വലിയ ശക്തി ഇല്ലല്ലോ, പിന്നെന്തിനാ നമ്മൾ ഭയക്കുന്നത്? പിന്നെ ഷെഫി ഉസ്താദെ, നമ്മൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യം അത് മറക്കരുത് കേട്ടോ. എന്ത്? അതെ, മറ്റൊന്നുമല്ല, മുഅ്മിനീങ്ങൾക്ക് ദുനിയാവ് നരകാന്നുള്ളത്. എങ്ങനെയെങ്കിലൊക്കെ നടക്കുന്നവർക്ക് സുഖകരമായ ജീവിതമായിരിക്കും, അവർക്ക് സന്തോഷമായിരിക്കും. പക്ഷേ ചില ആളുകളുണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ എന്നും എന്നും ഏൽക്കേണ്ടി വരുന്നത്. അതൊരിക്കലും അള്ളാഹ്ക്ക് ഇഷ്ടമായിട്ടില്ല. ഒരിക്കലും ഇഷ്ടമുള്ളവർക്കാണ് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുക. അത് നിങ്ങൾക്കറിയില്ല ഉസ്താദെ. അള്ളാഹുവിൻ്റെ നബിമാർ എത്രയെത്ര പരീക്ഷണങ്ങൾ, എന്തിനേറെ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന സമയത്ത് വരെ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിൻ്റെ കുടൽമാല കഴുത്തിലിട്ട്, അത് ഉസ്താദിനെ അറിയണല്ലേ? അത് ശിരസ് പൊക്കാൻ കഴിയാതെ അത് ചീഞ്ഞളിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ നിസ്കാരത്തിൽ നമ്മൾ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾക്കൊരാൾ ആരെങ്കിലും എന്തേ മൃഗത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കഴുത്തിലൂടെ നിസ്കരിക്കുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. അത് മുത്ത് ഹബീബിനെ ശിരസ് പൊക്കാൻ കഴിയാതെ അത് ആരാണ് അത് മാറ്റിയിട്ടത്? മുത്ത് ഹബീബിൻ്റെ പ്രിയപുത്രി അല്ലേ? എന്നിട്ട് പോലും എന്താ ചെയ്തത്? പുഞ്ചിരിച്ചു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ദേഷ്യം പിടിച്ച് ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല, പുഞ്ചിരിച്ചിട്ടേ ഉള്ളൂ. കാരണം എന്താ? അള്ളാഹുവിൻ്റെ അടിമകൾക്ക്, അതായത് പടച്ച റബ്ബ് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ദുനിയാവ് നരകാണ്. എത്ര എത്ര പരീക്ഷണങ്ങളടാ. ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ കരയുന്നത്? ഞാൻ എന്തിനാ കരയുന്നത്? അള്ളണ്ടല്ലോ എൻ്റെ കൂടെ. ഷെഫി ഉസ്താദ് വല്ലാതെ അങ്ങ് വേദനിച്ചു. മറ്റൊന്നുമല്ലായിരുന്നു, ഞാൻ കല്യാണം കഴിച്ച പെണ്ണിന് മറ്റാരോടോ ബന്ധമുണ്ടത്രേ. അള്ളാ, എൻ്റെ മനസ്സിനുള്ളിൽ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച എൻ്റെ ഫർസാന, അവൾ എൻ്റെ എല്ലാമല്ലായിരുന്നു. അവൾ വരെ എന്നിട്ട് പോയില്ലേ മറ്റൊരുത്തൻ്റെ കൂടെ. ഇതിപ്പോ കല്യാണം കഴിച്ച പെണ്ണിനും മറ്റു ബന്ധം. ഷെഫി ഉസ്താദിന് തൻ്റെ ജീവിതത്തോട് തന്നെ വല്ലാത്തൊരു മടുപ്പ് തോന്നുന്ന പോലെ. പക്ഷേ അത് ചിന്തിക്കാനേ പാടില്ലല്ലോ. അള്ളാഹു നൽകിയ ജീവനാണ് അത്. ഒരിക്കലും നമ്മൾക്കത് കളയാൻ അവകാശമില്ല. അതിൻ്റെ അവകാശി അള്ളാഹ് തന്നെയാണ്. ക്ഷമിക്കാം, സഹിക്കാം. നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരൊക്കെ ആലോചിച്ചുകൊണ്ട് ക്ഷമിക്കന്നെ. അള്ളാഹു എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം തരാതിരിക്കില്ല.
സക്കീർ ഉസ്താദ് ഓരോ കഥകൾ ഉസ്താദിനോട് പറഞ്ഞു. ഷെഫി ഉസ്താദിന് അല്പം ആശ്വാസം ലഭിച്ചു. ശരിയാണല്ലോ ഉസ്താദെ, ഞാനെന്തിനു വേണ്ടിയിട്ടാണ് കരയുന്നത്? പടച്ച റബ്ബ് എനിക്ക് വിധിച്ചതല്ലേ എനിക്ക് ലഭിക്കൂ അല്ലേ? എഴുതിയിട്ടുണ്ടാവുമല്ലോ വിധി, അത് എഴുതപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ വരാനുള്ളതൊക്കെ വരും. അതിനെ ഓർത്ത് നമ്മളൊരു സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അതിനുള്ള പ്രതിവിധിയും പടച്ചോൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. നമ്മൾ കൈവിടരുത്. ക്ഷമ, നമ്മൾ പടച്ച റബ്ബിനെ മുറുകെ പിടിക്കണം. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഷെഫി ഉസ്താദെ, ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നിങ്ങൾ വിഷമിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ ദുനിയാവ് അത് കുറച്ച് കാലമുള്ളൂ. നമ്മൾ വിരുന്ന് വന്നല്ലേ, അത് ഇവിടെ കഷ്ടപ്പാടായിരിക്കും നല്ല ആളുകൾക്ക്. ഇവിടെ കഷ്ടപ്പെട്ടവർക്ക് നാളെ സുഖമായി അങ്ങ് നമ്മൾ മരണസമയത്ത് അങ്ങ് കയറിപ്പോകാം. ഇവിടെ സുഖമായി ജീവിച്ചവർക്ക് അല്പം പ്രയാസമായിരിക്കും. ഉസ്താദെ, അതൊക്കെ ആലോചിച്ചാൽ നമ്മളൊക്കെ ഉസ്താദ് ശരിയാണ്, എല്ലാം ശരിയാണ്. എൻ്റെ ബുദ്ധിമോശം കൊണ്ടാണ് ഞാൻ കരഞ്ഞു പോകുന്നത്. എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല ഉസ്താദെ. ഹേയ്, എന്തുണ്ടെങ്കിലും പടച്ച റബ്ബിനോട് പറയാ, ഉറങ്ങിക്കോളൂ. തഹജ്ജുദിന് എഴു എഴുന്നേൽക്കാൻ ഒരുപാട് അത് ക്ഷീണം പിടിക്കും. പിന്നെ ബാങ്ക് കൊടുക്കലും അങ്ങനെയൊക്കെ ആവുമ്പോഴേ അത്. ഉസ്താദെ, നിങ്ങൾ ഉറങ്ങിക്കോളൂ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തു പറ്റി? എന്ത് പെട്ടെന്ന് വന്നത്? ഒരാഴ്ചെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ചെങ്കിലും ഭാര്യയുടെ കൂടെ ജീവിക്കണ്ടടാ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഓടിപ്പോന്നോ? അങ്ങനെ പോരാൻ പാടില്ലല്ലോ. പക്ഷേ ഷെഫി ഉസ്താദിൻ്റെ സ്ഥിതി അവർക്കാർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കാര്യമെല്ലാം മറച്ചു വെച്ചു. അത് പടച്ച റബ്ബിന് വിട്ടുകൊടുത്തു. എല്ലാവരും ഉറങ്ങി. അന്ന് ഷെഫി ഉസ്താദിന് ഉറക്കമുണ്ടായിരുന്നില്ല. പഠിച്ചോനെ, വീട്ടിലത്തെ കാര്യം ആലോചിക്കുമ്പോഴേ ഒക്കെ ആകെ ടെൻഷനാണ്. പാവൻ്റെ ഉമ്മ, ഉമ്മയെ ആലോചിക്കുമ്പോൾ അതിലേറെ വിഷമാണ്. എൻ്റെ കുട്ടിക്കൊരു പെണ്ണ് എന്നുള്ള ചിന്താഗതിയിൽ കുറേയായി നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ കിട്ടിയതോ? അല്ലാ, എൻ്റെ ഉമ്മയെ നീ കാത്തു രക്ഷിക്ക് പഠിച്ചോനെ. എൻ്റെ ഉമ്മയെ സഹായിക്കാൻ ഞാൻ കരുതി എൻ്റെ ഉമ്മാക്ക് ഹെൽപ്പിന് ഒരാളാവുമല്ലോ, ഉമ്മാക്കൊന്ന് മിണ്ടി പറഞ്ഞിരിക്കാനൊക്കെ ഒരാളാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പെട്ടെന്ന് അതിന് സമ്മതിച്ചത്. അല്ലാ, എന്ത് ചെയ്യാ. മുത്ത് ഹബീബിൻ്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് അതാ ഷെഫി ഉസ്താദ് പതുക്കെ പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ നിൽക്കുമ്പോൾ സമയം ഒന്ന് നോക്കി. അല്ലാ, സമയം പന്ത്രണ്ടരയായിട്ടുണ്ട്. പഠിച്ചോനെ, തഹജ്ജുദ് അതെനിക്ക് നഷ്ടപ്പെടുമോ റബ്ബേ? ഉസ്താദ് വെറുതെ ഒന്ന് വാട്സപ്പ് തുറന്നു നോക്കി. അല്ലാ, ഒരുപാട് മെസ്സേജസ് വന്ന് കിടക്കുന്നുണ്ട്. അത് നോക്കാനോ റീപ്ലൈ കൊടുക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. എന്താ ചെയ്യാ? ഉസ്താദ് വാട്സപ്പ് എടുത്ത് നോക്കി. ഒരുപാട് മെസ്സേജുകൾ. ഉറക്കം വന്നിട്ടൊന്നല്ല, ജസ്റ്റ് ഒന്ന് കിടന്നു നോക്ക്, ഉറങ്ങാൻ ഞാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് വാട്സപ്പ് എടുത്ത് നോക്കിയത്. വാട്സപ്പ് നോക്കി തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അവളോട് എന്തെങ്കിലും ഒന്ന് പറയട്ടെ എന്ന് കരുതി നോക്കി. അല്ലാ, സമയം പന്ത്രണ്ടര ആയിട്ടുണ്ടല്ലോ. പഠിച്ചോനെ, അവൾ ഓൺലൈനിലുണ്ടല്ലോ. ഈ സമയത്തോ പന്ത്രണ്ടരക്കോ എന്തായിരിക്കും? ഹേയ്, അതൊരു പക്ഷേ അവളുടെ കൂട്ടുകാരോ കൂട്ടുകാരോടെങ്ങാനോ ചാറ്റിംഗ് ആയിരിക്കുമോ? അങ്ങനെ വരാൻ വഴിയില്ല. ഈ സമയത്ത് എന്താ കൂട്ടുകാർ? എന്നാലും ഉസ്താദ് ഉസ്താദിൻ്റെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. റബ്ബേ, ഈ സമയം ഓൺലൈനിൽ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ? വേണ്ട, അല്ലെങ്കിൽ ഇഷ്ടമല്ലെന്നെ. ഞാൻ വിളിച്ചു പറയുമ്പോൾ കൂടുതൽ ഇഷ്ടമാവും. ഉസ്താദിനെ ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ ഫോൺ എടുത്ത് നോക്കും. ഇല്ല, അവൾ ഓൺലൈനിൽ തന്നെ ഉണ്ട്. കാര്യമായിട്ട് സമയം ഒരു മണിയാകുന്നു. റബ്ബേ, ഇവളത് ഈ സമയത്ത് ആരോട് എന്തിന്? ഇനി വല്ല ക്ലാസ്സോ മറ്റോ? ഏയ്, അതങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഉസ്താദിൻ്റെ ഉള്ള ഉന്മേഷവും പോയി. അദ്ദേഹത്തിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഫോണെല്ലാം അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഉസ്താദ് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മിഴികൾ അതാ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എൻ്റെ റബ്ബേ, എൻ്റെ എല്ലാ പ്രതീക്ഷയും തകിടം മറിഞ്ഞു പോവുകയാണോ? അല്ലാ, ദുനിയാവിൽ എനിക്കൊരു പെണ്ണില്ലേ? എനിക്ക് നീ പെണ്ണെ സൃഷ്ടിച്ചിട്ടില്ല അല്ലാ. ഒന്നാമത്തത് അതങ്ങനെ, ഇപ്പോഴിതാ അല്ലാ ഇവളും. ഹേയ്, അതൊക്കെ എൻ്റെ തെറ്റിദ്ധാരണയായിരിക്കും. ഒരാൾ ഓൺലൈനിലുണ്ടെന്ന് കരുതിയിട്ട് എപ്പോഴും അവർ മറ്റുള്ളവരോട് ചാറ്റിങ് എന്നുള്ള ചിന്താഗതി ഉണ്ടോ ഉസ്താദെ? ഉസ്താദ് തൻ തന്നോടായിട്ട് തന്നെ ചോദിച്ചു. അതും ശരിയാ, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല. മോളെ സീനത്തെ, ഇക്കയെ ചതിക്കല്ലേ മോനെ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നിന്നെ, പക്ഷേ നീ. ഉസ്താദ് കരഞ്ഞുകൊണ്ട് ഫോണിൽ അവളുടെ ആ ഫോട്ടോ നോക്കിക്കൊണ്ടിരുന്നു. അവളും തൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ സത്യം ഉസ്താദ് മനസ്സിലാക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ അവളും പോവും. എന്താ ചെയ്യുക? പഠിച്ചെനിക്ക് എന്താ നാം കരുതിയിരുന്നത്? അല്ലാ, ആലോചിക്കാൻ കൂടി കഴിയണില്ല. ഞാൻ എത്ര ആവേശത്തോടെയാണ് ഉമ്മയുടെ ഇഷ്ടത്തിന് കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ്. പക്ഷെ എന്നോടൊരിക്കൽ പോലും ഒരു സ്നേഹത്തോടെ വേണ്ട. അല്ലാ, എല്ലാവരും ജീവിച്ചോട്ടെ അവരുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച്. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ചോളാം അവിടെ. എനിക്ക് ആരുമില്ല, എനിക്ക് അള്ള ഉണ്ടല്ലോ, അത് മതി, വേറെ ആരും വേണ്ട. ഉസ്താദ് കരഞ്ഞ് കരഞ്ഞ് ആ രാത്രിയിൽ ഉസ്താദിന് തലവേദന അനുഭവപ്പെടുകയാണ്. പഠിച്ചോനെ, തലവേദനിക്കുന്നു. പഠിച്ചോനെ, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് കരഞ്ഞത്? ആർക്ക് വേണ്ടിയിട്ട്? അല്ലാ. ഉസ്താദ് വീണ്ടും പൊട്ടിക്കരയുകയാണ്. ഉസ്താദിൻ്റെ കണ്ണീര് അതാ നിൽക്കുന്നേയില്ല. ഓരോന്ന് ആലോചിച്ച് കരഞ്ഞ് കരഞ്ഞ് ഉസ്താദ് പ്രാർത്ഥിക്കുകയാണ് ആ പാതിരാത്രിയിൽ. റബ്ബേ, അല്ലാ ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഒരാളോടും ചേർന്നൊരു വാക്കുപോലെ ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഉമ്മയോട് അതപകേട് കാണിച്ചിട്ടില്ല. ഉസ്താദുമാരോടും വളരെയധികം നല്ല രീതിയിലാണ് ഇതുവരെ എല്ലാവരോടും പെരുമാറിയിട്ടുള്ളൂ. ഒരിക്കലും ഞാൻ തെറ്റായ രീതിയിലോ ദേഷ്യപ്പെട്ടിട്ടോ ആരോടും പെരുമാറിയിട്ടില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. അല്ല, അറിഞ്ഞുകൊണ്ട് ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ല. പഠിച്ച റബ്ബേ, എനിക്ക് പരീക്ഷണങ്ങൾ തരല്ലേ അല്ലാ. പാപിയാണ്, ദോഷിയാണ് റഹ്മാനെ, പഠിച്ചോനെ. ഉസ്താദ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അപ്പോഴും ഉസ്താദ് ദുആ ചെയ്തിരുന്നു, പടച്ച റബ്ബേ, സീനത്തിൻ്റെ സ്വഭാവം നീ നല്ലതാക്കണേ അല്ലാ, യാതൊരു കുഴപ്പവും ഉണ്ടാവരുതേ അല്ലാ. കരഞ്ഞ് ദുആ ചെയ്ത് ദുആ ചെയ്ത് ആ രാത്രിയിൽ അറിയാതെ നമ്മുടെ ഷെഫി ഉസ്താദ് ഉറക്കത്തിലേക്കതാ വഴുതി വീഴുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സീനത്തിൻ്റെ സ്വഭാവം മാറുമോ? ഷെഫി ഉസ്താദിൻ്റെ ജീവിതം ഇനി എങ്ങനെയൊക്കെയായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്കൊരു ലൈക്ക് തരണേ ഇൻഷാ അല്ലാ.